തരൂരിന്റെ പ്രതീക്ഷ അസ്തമിക്കുന്നു. അടുത്ത ഉപരാഷ്ട്രപതി ബിജെപി നേതാവ് തന്നെ. ജഗദീപ് ധൻഖറിന്റെ അപ്രതീക്ഷിത പടിയിറങ്ങലിന് പിന്നാലെ ആരാകും അടുത്ത ഉപരാഷ്ട്രപതി എന്നതിൽ ഭരണകക്ഷി ചർച്ചകൾ തുടരുകയാണ്. ബിജെപി നേതാവിനാണ് സാധ്യതയെന്നാണ് റിപ്പോർട്ടുകൾ. ധൻഖറിന്റെ രാജി പ്രതിപക്ഷം ആയുധമാക്കാൻ സാധ്യതയുള്ളതിനാൽ ബിജെപിക്ക് പുറത്തുനിന്നുള്ളവരെ പരിഗണിക്കേണ്ട എന്ന നിലപാടിനാണ് ഇപ്പോൾ മുൻതൂക്കം. ഇതോടെ ശശി തരൂർ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുമെന്നുള്ള അഭ്യൂഹങ്ങൾക്ക് തൽക്കാലം വിരാമമാകുകയാണ്. ധൻഖറിന്റെ രാജിക്ക് പിന്നാലെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെട്ട പേരുകളിലൊന്നായിരുന്നു എംപിയും കോൺഗ്രസ് നേതാവുമായ ശശി തരൂരിന്റേത്. എന്നാൽ ധൻഖറിന്റെ രാജിക്ക് കാരണം രാഷ്ട്രീയ സമ്മർദ്ദമാണെന്ന പ്രചരണം ശക്തമായതോടെ ബിജെപി നേതാക്കളെ തന്നെ ഈ സ്ഥാനത്തേക്ക് കൊണ്ടുവരണമെന്ന അഭിപ്രായം ഉയരുകയായിരുന്നു. ഇതോടെ ധൻഖറിന്റെ രാജി ചർച്ചകൾ അവസാനിപ്പിക്കാൻ കഴിയുമെന്നാണ് ഭരണപക്ഷത്തിന്റെ വിലയിരുത്തൽ. പാർട്ടിയുടെ പ്രത്യയശാസ്ത്രത്തോട് ശക്തമായി ചേർന്ന് നിൽക്കുന്ന ഒരാളെ ഉപരാഷ്ട്രപതിയായി നിയമിക്കാനാണ് ബിജെപിക്ക് താൽപര്യമെന്നാണ് വൃത്തങ്ങൾ പറയുന്നത്. ജെ.പി നദ്ദ, വസുന്ധര രാജെ സിന്ധ്യ, മനോജ് സിൻഹ എന്നിവരുടെ പേരുകളാണ് ഇപ്പോൾ മുഖ്യ പരിഗണനയിലുള്ളത്. മുക്താർ അബ്ബാസ് നഖ്വി, ആരിഫ് മുഹമ്മദ് ഖാൻ എന്നിവരുടെ പേരുകളും ചർച്ചയിലുണ്ട്. രാംനാഥ് താക്കൂർ, നിതീഷ് കുമാർ, ഹരിവംശ് നാരായൺ സിംഗ് എന്നിവരുടെ പേരുകളും ലിസ്റ്റിൽ ഉൾപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. രാംനാഥ് താക്കൂറിനെ ഈ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നുവെന്ന ഊഹാപോഹങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. താക്കൂർ അടുത്തിടെ ബിജെപി അധ്യക്ഷൻ ജെ.പി നദ്ദയുമായി നടത്തിയ ഒരു കൂടിക്കാഴ്ച സാധാരണ കൂടിക്കാഴ്ച മാത്രമായിരുന്നുവെന്നും ഇതേ കാലയളവിൽ മറ്റ് നിരവധി എംപിമാരും നദ്ദയെ കണ്ടിരുന്നുവെന്നും വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടി. താക്കൂറിന്റെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് ജെഡിയു നേതൃത്വവും ബിജെപിയും തമ്മിൽ ചർച്ചകളൊന്നും നടന്നിട്ടില്ലെന്നും അവർ വ്യക്തമാക്കി. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ അടുത്ത ഉപരാഷ്ട്രപതിയായി ബീഹാറിൽ നിന്നുള്ള ഒരു നേതാവിനെ ബിജെപി തെരഞ്ഞെടുക്കാൻ സാധ്യതയുണ്ടെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് താക്കൂറിന്റെ പേരും ഉയർന്നുവന്നത്. ജഗദീപ് ധൻഖറിന്റെ രാജി കാരണം ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന് ഉപരാഷ്ട്രപതി സ്ഥാനം ലഭിക്കുമെന്നൊരു വാദവും നിലവിലുണ്ട്.